കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ മലപ്പുറം ബ്ലോക്കിൽ കുടുംബശ്രീ ഹോം ഷോപ്പിന് തുടക്കമായി. MSM ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു.
സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ വീട്ടിൽ മുമ്പത്തെ പോലെയല്ലോ. മുമ്പൊക്കെ വീട്ടിൽ പിന്നെ വീട്ടുകാരൊക്കെ എവിടെയെങ്കിലും വിരുന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഭക്ഷണത്തിനൊക്കെ വലിയ പ്രയാസമായിരുന്നു. ഇപ്പോൾ ഒന്ന് വിളിച്ചാൽ ഭക്ഷണം അവിടെ എത്തുകയാണ്. ഒന്നിനും പ്രയാസമില്ല. ടാക്സിക്ക് പ്രയാസമില്ല. യൂബർ വിളിച്ചാൽ അപ്പോൾ വീട്ടിന് മുമ്പിലെത്തുക. എല്ലാം അങ്ങനെയാണ്. ഒക്കെ ഓൺലൈനിൽ നമുക്കെല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കിനി കുടുംബശ്രീ യൂണിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുക, വാതിൽപ്പടി വിതരണം എന്ന പോലെ. അത് ഹോം ഷോപ്പ് എന്ന് പേരിട്ടതുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സംവിധാനം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഉൽപ്പന്നങ്ങൾ അന്വേഷിച്ച് വാങ്ങാൻ ജനങ്ങൾ തയ്യാറാവും. അപ്പോൾ ഇതിവിടെ വക്കീൽ പറഞ്ഞതുപോലെ ഇത് ജനങ്ങൾക്ക്
കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യ, ഭക്ഷ്യേതര നിത്യോപയോഗ വസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡിംഗ്, പാക്കിംഗ് എന്നിവ മെച്ചപ്പെടുത്തുന്നതിനും വിപണി കണ്ടെത്തുന്നതിനും ഈ പദ്ധതി വഴി സാധ്യമാകും. വിപണനം ഓരോ വാർഡിനെയും കേന്ദ്രീകരിച്ച് ഡയറക്റ്റ് മാർക്കറ്റിംഗ് മാതൃകയിലാണ് നടപ്പിലാക്കുന്നത്. നിലവിൽ പെരിന്തൽമണ്ണ, മങ്കട, തിരൂരങ്ങാടി, കൊണ്ടോട്ടി, അരീക്കോട്, വേങ്ങര ബ്ലോക്കുകളിൽ മികച്ച രീതിയിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷൻ ADM C Muhammad Kattupara പദ്ധതി വിശദീകരിച്ചു. HSOമാർക്കുള്ള പിന്തുണ സഹായ വിതരണം നഗരസഭാ chairman Mujeeb Kaderi, block panchayat vice president Rajula Pelathodi എന്നിവർ നിർവഹിച്ചു. കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ, ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ട് മൂസ, ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ, പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ, മൊറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ, പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Mehnaz, block panchayat BDO K M Sujatha എന്നിവരും സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.